Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
നെല്ലും നെൽപ്പാടങ്ങളും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് പോലും പടിയിറങ്ങിക്കഴിഞ്ഞു. നമ്മുടെ കാർഷിക പൈതൃകത്തിന് സമൃദ്ധമായ അനേകം കൊയ്ത്തുകാലങ്ങളുടെ കഥ പറയാനുണ്ട്. നമുക്ക് മാത്രം സ്വന്തമായി ഉണ്ടായിരുന്ന ഒട്ടേറെ നെല്ലിനങ്ങൾ, കൃഷിരീതികൾ, കൃഷിപ്പാട്ടുകൾ, വിശ്വാസങ്ങൾ, കഥകൾ, കലകൾ തുടങ്ങി നെല്ലും നെൽപ്പാടങ്ങളുമായി ബന്ധപ്പെട്ട് വികസിച്ചതാണ് നമ്മുടെ കാർഷിക സംസ്കാരം. ഈ നെല്ലിനെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ഒരു കാലത്ത് വിശാലതയുടെ പര്യായമായിരുന്നു നമ്മുടെ നെൽപ്പാടങ്ങൾ. അന്ന് കേരളം നെല്ലിൻ്റെയും നാടായിരുന്നു. എന്നാൽ ഇന്ന് നെൽകൃഷി മലയാളിയുടെ ജീവനാഡിയായ ആ കാലം പഴമക്കാരുടെ ഓർമ്മകളിൽ മാത്രമായി. നിറയെ നെല്ലണിഞ്ഞ പാടങ്ങൾ നമ്മുടെ നാട്ടിൽ അസ്തമിച്ചു വരികയാണെങ്കിലും നെല്ലിൻ്റെ പ്രതാപം ഇന്നും അവസാനിച്ചിട്ടില്ല. മലയാളിയുടെ പ്രധാന ആഹാരം അന്നും ഇന്നും നെല്ലരി തന്നെയാണ്. ലോകത്തിൽ ഏറ്റവുമധികം ആളുകളുടെ മുഖ്യ ഭക്ഷണമായ നെല്ല് ധാന്യങ്ങളുടെ രാജാവ് എന്നാണ് അറിയപ്പെടുന്നത്. അരിയായും പൊരിയായും മലരായും അവിലായുമൊക്കെ നെല്ല് നമുക്ക് മുന്നിലെത്തുന്നു. വൈക്കോലും പതിരും തവിടും കന്നുകാലികളുടെയും ആടുമാടുകളുടെയും പ്രിയ ഭക്ഷണമാണ്. അന്നത്തിൽ മാത്രമല്ല, ആചാരത്തിലും ഔഷധത്തിലുമൊക്കെ നമ്മുടെ നാട്ടിൽ നെല്ലിന് വലിയ പ്രാധാന്യമുണ്ട്. നെൽപ്പറയിൽ തെങ്ങിൻ പൂക്കുല കുത്തിയും അരിപ്പറയിൽ കവുങ്ങിൻ പൂക്കുല കുത്തിയും മലയാളികൾ ആചാരങ്ങളെ വരവേൽക്കാറുണ്ട്. ഇടങ്ങഴിയും പറയും നാഴിയും വിവിധ ആചാരങ്ങളിൽ കടന്നുവരുന്നു. അരിമാവ് കൊണ്ട് മുറ്റത്ത് കോലമൊരുക്കുന്ന പതിവ് ചില സമുദായക്കാർക്കിടയിലുണ്ട്. ക്ഷേത്രങ്ങളിൽ നിവേദ്യമൊരുക്കാനും നെല്ലും അരിയും അത്യാവശ്യം തന്നെയാണ്. അരിക്കാടിയും തവിടെണ്ണയും നമ്മുടെ നാട്ടിൽ ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. ശരീരത്തിൽ നിന്ന് ജലാംശവും ലവണങ്ങളും നഷ്ടപ്പെടുമ്പോൾ ഉപ്പിട്ട കഞ്ഞിവെള്ളം കുടിക്കുന്നത് ഉത്തമമാണല്ലോ. വൈക്കോൽ മേഞ്ഞ പുരകളായിരുന്നു ഒരു കാലത്ത് മലയാളിക്ക്. നെൽകൃഷിയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ സംസ്കാരം വികസിച്ചത്. എത്രയോ കൊയ്ത്തുത്സവങ്ങൾ ദേശീയ ഉത്സവങ്ങളായി മാറി. കൊയ്ത്തണിഞ്ഞ നെൽപ്പാടങ്ങളിൽ ഒരു കാലത്ത് നാട്ടുത്സവങ്ങളും വേലകളുമൊക്കെ അരങ്ങേറി. ഇതിലും പ്രധാനമാണ് നമുക്ക് കുടിവെള്ളമെത്തിച്ചതിൽ നെൽപ്പാടങ്ങളുടെ പങ്ക്. നെൽപ്പാടങ്ങളിൽ വീഴുന്ന മഴയാണ് ചുറ്റുമുള്ള പുരയിടങ്ങളിലെ കിണറുകളിൽ ജലമെത്തിച്ചിരുന്നത്. നെല്ലിൻ്റെ ഉത്ഭവം തെക്ക് കിഴക്കൻ ഏഷ്യയിലാണെന്നാണ് കരുതപ്പെടുന്നത്. ലോകത്ത് ഇന്നുള്ള നെല്ലിൻ്റെ തൊണ്ണൂറ് ശതമാനവും ഉൽപ്പാദിപ്പിക്കുന്നതും ഉപയോഗിക്കുന്നതും തെക്ക് കിഴക്കൻ ഏഷ്യ തന്നെയാണ്.
നെല്ലിൻ്റെ ഉത്ഭവം ഇന്ത്യയിലാണെന്ന് വിശ്വസിക്കുന്ന ചരിത്രകാരന്മാരുണ്ട്. ഒറീസയാണ് നെല്ലിൻ്റെ സ്വന്തം നാടെന്നും അതുകൊണ്ടാണ് നെല്ലിന് ഒറൈസ സറ്റൈവ എന്ന ശാസ്ത്രനാമം ലഭിച്ചതെന്നും ഈ ചരിത്രകാരന്മാർ കരുതുന്നു. എന്തായാലും ഒറീസയിൽ വളരെ പണ്ട് മുതലേ നെൽകൃഷി ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. ഈ പ്രാധാന്യം കണക്കിലെടുത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ അവിടെ നെൽകൃഷി ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത്. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പേ ഇന്ത്യയിൽ നെൽകൃഷി ഉണ്ടായിരുന്നു എന്നതിന് തെളിവുകളുണ്ട്. അക്കാലത്ത് അറബികൾ മലബാറിൽ നിന്ന് അരിയും നെല്ലും കൊണ്ടുപോയിരുന്നത്രേ. അരിക്ക് അറബികൾ അരിസ് എന്നാണ് പേരിട്ടത്. അത് ഇംഗ്ലീഷിലെത്തിയപ്പോൾ റൈസ് എന്നും ലാറ്റിനിൽ എത്തിയപ്പോൾ ഒറൈസ് എന്നും ആയെന്ന് സസ്യശാസ്ത്രജ്ഞർ പറയുന്നു. ഒറൈസ എന്ന പദത്തിൻ്റെ തമിഴിലെ സമാന പദം അരിസി എന്നാണ്. ബി സി ആയിരത്തി അഞ്ഞൂറിൽ ഇന്നത്തെ വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നെല്ല് കൃഷി ചെയ്തു വന്നതായി രേഖകളുണ്ട്. അഥർവവേദത്തിലും നെല്ലിനെക്കുറിച്ച് പരാമർശമുണ്ട്. ഏഷ്യയ്ക്ക് പുറമെ ആഫ്രിക്കയിലും ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നെൽകൃഷി ഉണ്ടായിരുന്നതായി രേഖകളുണ്ട്. അറേബ്യയിൽ പതിനൊന്നാം നൂറ്റാണ്ടിൽ നെൽകൃഷി തുടങ്ങി. എന്നാൽ യൂറോപ്പിൽ എ ഡി മുന്നൂറ്റി അറുപത്തൊമ്പതിൽ മാത്രമാണ് നെല്ലെത്തിയത്. എ ഡി ആയിരത്തി അറുന്നൂറിൽ അമേരിക്കയിലും ആയിരത്തി എഴുന്നൂറിൽ റഷ്യയിലും നെൽകൃഷി ആരംഭിച്ചതായി കരുതപ്പെടുന്നു. ഇന്ത്യയിൽ നിന്നാകാം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും നെൽകൃഷി വ്യാപിച്ചത് എന്നും ചരിത്രരേഖകളിൽ ചിലതിൽ കാണുന്നുണ്ട്. നെൽവയലുകളുടെ നാടായിരുന്നു ഒരു കാലത്ത് നമ്മുടെ കേരളം. വയലുകളിൽ നീണ്ടു നിവർന്നു കിടന്ന നമ്മുടെ ഗ്രാമങ്ങൾ പലതും ഇന്ന് കോൺക്രീറ്റ് തൂണുകളിൽ എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ചില ഗ്രാമങ്ങൾ ഫ്ലാറ്റുകളുടെ കൈപിടിച്ച് പിച്ചവെച്ച് നടന്നു തുടങ്ങി. വയലുകൾ പാർപ്പിടക്കൂട്ടങ്ങളായി മാറുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നെല്ലും വയലും കൃഷിയും മാത്രമല്ല, സമൃദ്ധമായ ആവാസ വ്യവസ്ഥകൾ കൂടിയാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ നാം നെൽവയലുകളെ ഒന്നുകൂടി അടുത്തു നിന്ന് നോക്കണം. നൂറുകണക്കിന് ജീവജാലങ്ങൾ വസിക്കുന്ന അതിവിശാലമായ ഒരു അത്ഭുത ലോകമാണതെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാകും. നാനാജാതി സസ്യങ്ങൾ ഒരേ മനസ്സോടെ കഴിയുന്ന ഇടമാണ് നെൽപ്പാടങ്ങൾ. ഈ സസ്യവൈവിധ്യം പരിസ്ഥിതിക്ക് ചെയ്യുന്ന ഗുണങ്ങൾ വളരെയേറെയാണ്. പാടങ്ങളിൽ വളരുന്ന നെല്ലിനെ വിളയായും മറ്റു ചെടികളെ കളയായും ആണല്ലോ നാം കാണുന്നത്. വാസ്തവത്തിൽ വിളയുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കുന്നവരാണ് കളകൾ. വിള തിന്നാനെത്തുന്ന പല കീടങ്ങൾക്കും ഭക്ഷണമാകുന്നത് ഇവരാണ്. മാത്രമല്ല, ഔഷധങ്ങൾക്കായി നാം ഉപയോഗിച്ചു വരുന്ന സസ്യങ്ങൾ കൂടിയാണ് ഇവയിൽ പലതും. മണ്ണിൻ്റെ വളക്കൂറ് നിലനിർത്തുന്നതിലും കളകൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. ആടുമാടുകൾക്ക് ഭക്ഷണമായും പച്ചില വളങ്ങൾക്കായും ഇവയെ ഉപയോഗപ്പെടുത്തിയിരുന്നു. അടയ്ക്കാമണിയൻ, വയൽച്ചുള്ളി, മുത്തങ്ങ, മങ്ങ്, കൊടുങ്ങൽ, തഴുതാമ, കൈത, പൊട്ടൻ തകര തുടങ്ങി നിരവധി സസ്യങ്ങൾ വേനൽക്കാലത്ത് നമ്മുടെ പാടങ്ങളിൽ വളരാറുണ്ട്. വേനൽ മഴ പെയ്യുമ്പോൾ മണ്ണിലെ വിത്തുകൾ പൊട്ടിമുളച്ച് പലതരം പുൽവർഗ്ഗങ്ങൾ പാടവരമ്പുകളെ പച്ചയണിയിച്ചുകൊണ്ട് പിന്നെയും മുളച്ചു പൊന്തും. ഇവയെല്ലാം പുഷ്പിക്കുമ്പോൾ പ്രകൃതി കൗതുകങ്ങളുടെ ഒരു കാഴ്ച ബംഗ്ലാവ് പോലെയാകും നമ്മുടെ പാടശേഖരങ്ങൾ. പാടവരമ്പുകളിൽ വിരിയുന്ന അടയ്ക്കാമണിയൻ പൂക്കൾക്കും വയൽച്ചുള്ളി പൂക്കൾക്കും സുഗന്ധമില്ലെങ്കിലും ഇവയെ കാണാൻ നല്ല ഭംഗിയാണ്. പാടങ്ങളിൽ വളരുന്ന ശ്രദ്ധേയമായ രണ്ട് പുൽവർഗ്ഗങ്ങളാണ് കുമ്മാട്ടിയും കറുകയും. ആചാരങ്ങളിലും ഔഷധവിധികളിലും അലങ്കാരങ്ങളിലുമൊക്കെ ഇവ ഉപയോഗിക്കാറുണ്ട്. ആയുർവേദത്തിലെ ദശപുഷ്പങ്ങളിലൊന്നാണ് കറുക. വിദേശ ജലസസ്യങ്ങളായ ഹൈഡ്രില്ല, വാസ്നോറിയ, ആഫ്രിക്കൻ പായൽ, ഐക്കോർണിയ തുടങ്ങിയവയെയും മഴക്കാലത്ത് നമ്മുടെ പാടങ്ങളിൽ കാണാം. വെള്ളം നിറഞ്ഞ പാടശേഖരങ്ങൾ ആമ്പൽ, താമര തുടങ്ങിയ പുഷ്പങ്ങളുടെയും തവള, പാമ്പ് തുടങ്ങിയ ഉഭയജീവികളുടെയും സൂക്ഷ്മങ്ങളായ എത്രയോ ആൽഗകളുടെയും ഒക്കെ താവളമാണ്. വയലിലെ സസ്യങ്ങളെയും ചെറുജീവികളെയും ഭക്ഷിക്കാൻ സ്വദേശികളും വിദേശികളുമായ ഒട്ടനവധി പക്ഷികൾ പറന്നെത്താറുണ്ട്. അങ്ങനെ വയലുകൾ ഒരിക്കലും അവസാനിക്കാത്ത ഭക്ഷ്യശൃംഖലയ്ക്ക് വേദിയൊരുക്കുന്നു. പാടത്തെ സസ്യങ്ങളുടെ പരാഗണത്തിന് കാറ്റും മൃഗങ്ങളും ജലവും സഹായിക്കുന്നു. എന്നാൽ രാസവസ്തുക്കളുടെ അമിതപ്രയോഗം പാടങ്ങൾ എന്ന ജൈവ വ്യവസ്ഥയെ അനുദിനം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ തകരുന്നത് എണ്ണാനാവാത്ത അത്രയും കണ്ണികൾ ഉൾപ്പെട്ട ഭക്ഷ്യശൃംഖലകളാണ്. നെൽകൃഷിയുടെ വളർച്ചയ്ക്കൊപ്പം നിന്ന ഉപകരണമാണ് കലപ്പ. നിലമുഴുത് മണ്ണിളക്കാനായി തടികൊണ്ടുണ്ടാക്കിയ ഉപകരണമാണിത്. കലപ്പയുടെ നാക്കിന് കൊഴു എന്നും കൊഴുവിൻ്റെ മുനയ്ക്ക് പോത്രം എന്നും പറയുന്നു. കൊഴു ഇളകിപ്പോകാതിരിക്കാൻ ഇടുന്ന ആപ്പാണ് കൊഴു ആപ്പ്. കലപ്പയുടെ പിടിയെ കോലെന്നും കലപ്പയെ നുകത്തിൽ ഘടിപ്പിക്കുന്ന കോലിനെ കോൽമരമെന്നും വിളിക്കുന്നു. ബലരാമൻ്റെ ആയുധമാണ് കലപ്പയെ സങ്കല്പിച്ചു വരുന്നത്. കലപ്പയെ രൂപപ്പെടുത്തിയത് ബലരാമനാണെന്നാണ് വിശ്വാസം. സംവർത്തകൻ, സീരം എന്നിങ്ങനെയുള്ള അപരനാമങ്ങളും കലപ്പയ്ക്കുണ്ട്. കലപ്പയുടെ സംസ്കൃത നാമം ഹല എന്നാണ്. കലപ്പയുടെ ഉത്ഭവവും പ്രയോഗവും ഇന്ത്യയിൽ നിന്നാണ് മറ്റു നാടുകളിലേക്ക് എത്തിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു കാർഷിക സംസ്കാരത്തെ വാർത്തെടുത്ത ഉപകരണമാണ് കലപ്പ എന്ന് വിശേഷിപ്പിക്കാം. കാട് കത്തിച്ചാണ് പണ്ടുകാലത്ത് ഇന്ത്യയിൽ കൃഷി ചെയ്തിരുന്നത്. ആര്യന്മാരുടെ വരവോടെ ആസൂത്രിതമായ കൃഷി ആരംഭിച്ചു. സിന്ധു നദീതട സംസ്കാരത്തിലെ പത്തായപ്പുരകളുടെ അവശിഷ്ടങ്ങൾ അവർ ധാന്യകൃഷി ചെയ്തിരുന്നതിൻ്റെ തെളിവാണ്. ഗോതമ്പും ബാർലിയുമായിരുന്നു സിന്ധു നദീതടവാസികളുടെ പ്രധാന ധാന്യവിളകൾ. ഹാരപ്പൻ കൃഷിരീതിയിൽ കലപ്പ ഉപയോഗിച്ചിരുന്നതായും ബി സി രണ്ടായിരത്തിൽ തെക്കൻ ഭാരതത്തിൽ കലപ്പയുടെ പ്രയോഗമുണ്ടായിരുന്നതായും തെളിവുകളുണ്ട്. ബി സി ആയിരത്തിനോടടുത്താണ് നെല്ലും ഗോതമ്പും ഗംഗാതടത്തിൽ പ്രചാരം നേടി തുടങ്ങിയത്.
പ്രാചീനമായ ഒരു ഗോത്ര സംസ്കാരം നിലവിലുണ്ടായിരുന്ന നാടാണ് നമ്മുടെ കേരളം. നമ്മുടെ ആദിവാസികളിൽ പല വിഭാഗത്തിനും അവരുടേതായ കാർഷിക സംസ്കാരം സ്വന്തമായുണ്ട്. മണ്ണിനെ നോവിക്കാതെ കൃഷി ചെയ്യുക എന്നതാണ് അവരുടെ രീതി. ഇവർ നടത്താറുള്ള ധാന്യകൃഷി പുനംകൃഷി എന്നാണ് അറിയപ്പെടുന്നത്. കാട് കത്തിച്ച് കൃഷിയിടമൊക്കെ ഒരുക്കി മണ്ണിളക്കാതെയുള്ള ഇവരുടെ കൃഷിരീതിയിൽ തനതായ നെൽവിത്തുകൾ ഉപയോഗിച്ചിരുന്നു. നെൽകൃഷിയെ എട്ടാമത്തെ അത്ഭുതമായി കരുതുന്ന രാജ്യമാണ് ഫിലിപ്പീൻസ്. അവിടെ പർവ്വതങ്ങളെ വെട്ടിയിറക്കി തട്ടുകളാക്കി വയലുകളാക്കിയാണ് കൃഷി ചെയ്യുന്നത്. ഇങ്ങനെ കൃഷി ചെയ്യുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഗ്രാമീണ യുവാവായ വീഗാൻ ഒരു സ്വപ്നം കണ്ടു. ബുഗാൻ എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ച് പർവ്വതത്തിൽ പോയി താമസിക്കൂ എന്നായിരുന്നു സ്വപ്നത്തിലെ നിർദ്ദേശം. അവിടെ താമസിക്കവേ അരുവിയിലൂടെ രണ്ട് കതിരുകൾ ഒഴുകി വരുന്നത് അവർ കണ്ടു. അതെടുത്ത് പർവ്വത പ്രദേശത്ത് വയലുകൾ ഉണ്ടാക്കി കൃഷി ചെയ്ത് അവർ ധനികരായി. നാട് സമൃദ്ധമായി. അന്ന് മുതൽ നെൽകൃഷി എട്ടാമത്തെ അത്ഭുതമായാണ് ഫിലിപ്പീൻസിൽ വാഴ്ത്തപ്പെടുന്നത്. രുചി പോലെ തന്നെ പ്രാധാന്യമുണ്ട് നെല്ലിൻ്റെ മണത്തിനും. ആഹാരത്തിൻ്റെ ആസ്വാദ്യത വർദ്ധിപ്പിക്കാൻ സുഗന്ധത്തിനുള്ള പങ്ക് പറയേണ്ടതില്ലല്ലോ. നമ്മുടെ കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ സവിശേഷ സുഗന്ധ നെല്ലിനങ്ങൾ മുൻകാലങ്ങളിൽ കൃഷി ചെയ്തിരുന്നു. നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ പ്രദേശങ്ങളിൽ കൃഷി ചെയ്തിരുന്ന നെല്ലിനങ്ങൾ, അവയുടെ ഗുണങ്ങൾ തുടങ്ങിയവ ഇനിയും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. സുഗന്ധ നെല്ലിനങ്ങളിൽ ചിലത് നമ്മെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്നു. ബസ്മതി, ജീരകശാല, ഗന്ധകശാല, നെയ്ച്ചീറ, കോതമ്പലരി, കയമ, പൂക്കളത്തരി തുടങ്ങിയവയാണ് നമ്മുടെ നാട്ടിലെ പ്രധാന സുഗന്ധ നെല്ലിനങ്ങൾ. രാസവളങ്ങൾ ഒഴിവാക്കി ജൈവകൃഷി രീതി അവലംബിച്ചാൽ മാത്രമേ ഇവ നിലനിൽക്കൂ. പുതുതലമുറയ്ക്ക് ഇത്തരം നെല്ലിനങ്ങളെക്കുറിച്ച് കേട്ടറിവ് പോലും ഉണ്ടാകില്ല. മാത്രമല്ല, ബസ്മതി പോലെയുള്ള നെല്ലിനങ്ങളുടെ പേറ്റന്റ് പോലും ഇന്ന് നമുക്ക് സ്വന്തമല്ല. ഇത്തരം വിത്തുകൾ സംരക്ഷിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ നെല്ലറകളായി വിശേഷിപ്പിക്കപ്പെടുന്ന പ്രദേശമാണ് പാലക്കാടും കുട്ടനാടും. മൂന്ന് രീതികളിലുള്ള കൃഷിയാണ് പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ളത്. വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നിവ കൃഷി ചെയ്യുന്ന രീതിയെ പൂവൽ എന്നും വിളിക്കാറുണ്ട്. ആലത്തൂർ, കുഴൽമന്ദം, നെന്മാറ, കൊല്ലങ്കോട്, ചിറ്റൂർ, പാലക്കാട് എന്നീ ബ്ലോക്കുകളിലാണ് പാലക്കാട്ട് നെൽകൃഷി ചെയ്തു വരുന്നത്. കേരളത്തിലെ നാല് നദികൾ ഫലഭൂയിഷ്ഠമാക്കുന്ന പ്രദേശമാണ് കുട്ടനാട്. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലായാണ് കുട്ടനാടിൻ്റെ കിടപ്പ്. സമുദ്രനിരപ്പിൽ നിന്ന് ഒന്നര മുതൽ രണ്ടര മീറ്റർ വരെ താഴെയാണ് ഇവിടത്തെ വയലുകൾ. കായലിൽ മണ്ണിട്ട് നികത്തി അവിടെ കൃഷി ചെയ്യുന്ന പതിവും കുട്ടനാടിൽ ഉണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് അര മീറ്റർ മുതൽ രണ്ട് മീറ്റർ വരെ താഴ്ചയിലാണ് കോൾ നിലങ്ങൾ എന്ന് വിളിക്കുന്ന പാടശേഖരങ്ങൾ. തൃശ്ശൂർ ജില്ലയിലാണിത് കൂടുതലും. മലപ്പുറത്തെ പൊന്നാനി താലൂക്കിലും കോൾ നിലങ്ങളുണ്ട്. കൃഷിയെ സംബന്ധിച്ച് പ്രാചീനകാലം മുതൽ നാം നേടിയ അറിവുകൾ പകർത്തിവെച്ച ഗ്രന്ഥമാണ് കൃഷിഗീത.
പരശുരാമൻ കടലിൽ മഴുവെറിഞ്ഞ് കേരളത്തെ സൃഷ്ടിച്ചതോടൊപ്പം രൂപപ്പെടുത്തിയതാണ് കൃഷി എന്നാണ് വിശ്വാസം. കേരളകൽപ്പം എന്ന സംസ്കൃത കൃതിയാണ് മലയാളത്തിലെ ഈ കൃഷിപ്പാട്ടിൻ്റെ അടിസ്ഥാനം. കേരളത്തിൻ്റെ മണ്ണിനെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താനായി രചിച്ചതാണ് ഈ കൃതിയെന്ന് കരുതുന്നു. മഴയറിവുകൾ, വിത്തുകളുടെയും വയലുകളുടെയും സംരക്ഷണം, ഭക്ഷ്യസുരക്ഷ എന്നിവയെക്കുറിച്ചെല്ലാം മലയാളത്തിലെ ഈ കൃഷിഗീതയിൽ പറയുന്നുണ്ട്. നെല്ലിനെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.